ഇന്ന് നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ഒന്നാമത്തെ കാറ്റഗറിയായ നമ്മൾ സി ആണ് കണ്ടത്. അടയാള വരങ്ങളെ കുറിച്ചായിരുന്നു കഴിഞ്ഞ ആഴ്ച കണ്ടത്. നമ്മൾ വരങ്ങളുടെ 3 കാറ്റഗറി പറഞ്ഞിട്ട് പിന്നെ സിയിലേക്കാണ് പോയത്. എ നമ്മൾ പറഞ്ഞിരുന്നില്ല. നാവിൻ്റെ വരങ്ങൾ, വചനവരങ്ങൾ, വേർഡ് ഓഫ് ഗിഫ്റ്റ്, ഭാഷാവരം, വ്യാഖ്യാനവരം, പ്രവചനവരം. ഈ 3 വരങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മളെ കാണാനായിട്ട് ശ്രമിക്കുന്നത്. നാവ് ഉപയോഗിച്ചുകൊണ്ട് വചനം പറഞ്ഞുകൊണ്ട്, പ്രഘോഷിച്ചുകൊണ്ട്, പാടിക്കൊണ്ട്, ആരാധിച്ചുകൊണ്ട്, പഠിപ്പിച്ചുകൊണ്ട്, പരിശീലിപ്പിച്ചുകൊണ്ടൊക്കെ ചെയ്യുന്ന ഈ അടിസ്ഥാനം. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ നാവ് ഉപയോഗിച്ചുകൊണ്ടാണ്. എൻ്റെ സ്വരം, എൻ്റെ നാവ്, എൻ്റെ പ്രാർത്ഥന, എൻ്റെ പാട്ടുകൾ, ഈണങ്ങൾ എല്ലാം ഉണ്ട്. ആ ഒരു അർത്ഥത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇതിനെ മൂന്നെണ്ണത്തിനെയും നമ്മൾ കാണുകയാണ്. എല്ലാ വരങ്ങളിലേക്കും കടക്കാനായിട്ടുള്ള കവാടം എന്ന് പറയുന്നത് ഭാഷാവരം ആണ് എന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഒരു നമ്മുടെ വീടിന്, ഒരു ബിൽഡിങ്ങിന് ഒരു മെയിൻ വാതിലുള്ളതുപോലെ തന്നെ എല്ലാ വരങ്ങളിലേക്കും നമ്മൾ പ്രവേശിക്കണമെങ്കിൽ, വരങ്ങൾ നമ്മളിൽ സജീവമാകണമെങ്കിൽ, പ്രവർത്തനക്ഷമമാകണമെങ്കിൽ, നമ്മളിൽ ആ വരങ്ങൾ സർവശക്തിയോടും കൂടെ പ്രകടമാകണമെങ്കിൽ ഭാഷാവരം നമുക്കുണ്ടാവണം. ഗിഫ്റ്റ് ഓഫ് ടങ്. ഒരു അപരിചിതമായ സ്വരത്തിലോ ഭാഷയിലോ പ്രാർത്ഥിക്കുന്നു, സന്ദേശം നൽകുന്നു, മാലാഹമാരുടെ പ്രാർത്ഥന എന്നൊക്കെ പറയാം. അതിന് ലിപികൾ ഉണ്ടാവില്ല. അപരിചിതമായ സ്വരമോ ഭാഷയോ ആവാം. ആ ഭാഷയിൽ നമുക്ക്, എനിക്ക് തോന്നുന്നു ഏകദേശം എല്ലാവർക്കും തന്നെ ഭാഷാവരത്തെക്കുറിച്ച് അറിയാം, ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പസ്തോല പ്രവർത്തനം 10:46 ഒന്ന് വായിക്കാവോ? അപ്പസ്തോല പ്രവർത്തനം 10:46. നിങ്ങൾ ബൈബിൾ എടുത്തു വെച്ചിട്ടുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്, നോട്ട് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ കരുതുകയാണ്. അപ്പസ്തോല പ്രവർത്തനം 10:46. ഞാൻ വായിക്കേണ്ടി വരുമോ? ആരെങ്കിലും ഒന്ന് എടുത്ത് വായിച്ചേ.
അവർ അന്യഭാഷകളിൽ സംസാരിക്കുന്നതും ദൈവത്തെ സ്തുതിക്കുന്നതും അവർ കേട്ടു. അപ്പോൾ
അവർ അന്യഭാഷകളിൽ സംസാരിക്കുന്നതും ദൈവത്തെ സ്തുതിക്കുന്നതും. അപ്പസ്തോല പ്രവർത്തനം 10-ാം അധ്യായത്തിൽ പറയുകയാണ്, അപ്പസ്തോലന്മാര് പീഡനങ്ങളിലൂടെ, പ്രയാസങ്ങളിലൂടെ, വളരെ പ്രതിസന്ധിയിലൂടെ കടന്നുപോയപ്പോഴും അവർ അന്യഭാഷയിലും ഭാഷാവരത്തിലും പ്രാർത്ഥിക്കുന്നത് അവർ കേട്ടു, അവർ കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ വളരെ പ്രയാസകരമായ കാര്യങ്ങളിലൂടെ പോകുമ്പോഴും പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും ഒക്കെ നമുക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കാൻ കഴിയുന്ന, ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും എൻ്റെ ഉള്ളിൽ ഞാൻ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് പറയുമ്പോൾ, വേറെ ആളോട് സംസാരിക്കുമ്പോഴും, എന്ത് ജോലി ചെയ്യുമ്പോഴും, ഏത് കാര്യം ചെയ്യുമ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഒന്നാണ് ഭാഷാവരം എന്നുള്ളത്. നമ്മൾ കുളിക്കുമ്പോൾ നമുക്ക് ഭാഷാവരത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ, കറിക്കരിയുമ്പോൾ, അലക്കുമ്പോൾ, അടിച്ചു വാരുമ്പോൾ, മറ്റു ജോലി ചെയ്യുമ്പോൾ, യാത്ര ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ ഉള്ളിൽ പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഒന്നാണ് ഭാഷാവരം. നമ്മൾ ഇതുവരെ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഇന്നു മുതൽ നമ്മൾ അങ്ങനെ പരിശ്രമിക്കണം. നമ്മുടെ ഉള്ളിൽ ഭാഷാവരത്തിൽ സ്തുതിക്കാനായിട്ട്, പ്രാർത്ഥിക്കാനായിട്ട്. നമ്മൾ ഈ ഞാൻ പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ ഞാൻ അറിയാതെ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുന്നത് എനിക്ക് കേൾക്കാം. അങ്ങനെ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കാനായിട്ട്, ഭാഷാവരത്തിൽ സ്തുതിക്കാനായിട്ട് നമുക്ക് പറ്റണം എന്നുള്ളതാണ്. 1 കൊരിന്തോസ് 14:2 ഒന്ന് വായിക്കാമോ? 1 കൊരിന്തോസ് 14:2. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എല്ലാവരും ഒന്ന് ബൈബിൾ എടുത്തു വെക്കണേ. എനിക്ക് ഒരു മിനിറ്റ് ജെസ്സി ചേച്ചി, എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും ഇങ്ങനെ വെറുതെ ഒന്നുമില്ലാതെ ഇരുന്ന് കേൾക്കുകയാണോ എന്ന് എനിക്ക് വലിയൊരു സംശയമുണ്ട്.
ഭാഷാവരമുള്ളവർ എന്തോ?
അങ്ങനെ കേട്ടുപോയാലാവില്ല.
ഭാഷാവരമുള്ളവൻ ഭാഷ
ഇല്ല ഇല്ല, മഗ്ദലന ചേച്ചി ഒരു മിനിറ്റ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ നിങ്ങളൊന്ന് ബൈബിൾ എടുത്ത് അടുത്ത് വെക്കുക.
ഭാഷ ഭാഷാവരമുള്ളവൻ മനുഷ്യരോടല്ല ദൈവത്തോടാണ് സംസാരിക്കുന്നത്. അവൻ
ഭാഷാവരമുള്ളവർ മനുഷ്യരോടല്ല
ദൈവത്തോടാണ് സംസാരിക്കുന്നത്.
ദൈവത്തോടാണ് സംസാരിക്കുന്നത്. ഭാഷാവരത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവത്തോടാണ് നാം പ്രാർത്ഥിക്കുന്നത് എന്ന് തിരുവചനം അപ്പസ്തോല പ്രവർത്തനം 14:2 നമ്മൾ കാണുകയാണ്. ഞാൻ പറഞ്ഞു, ഈ സമയം നമ്മൾ ഭാഷാവരത്തിൽ ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നത്. നമുക്ക് വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, പക്ഷേ പരിശുദ്ധാത്മാവാണ് നമ്മെ പ്രാർത്ഥിക്കാൻ സഹായിക്കുന്നത്. 14:14 ഒന്ന് വായിച്ചേ.
ഞാൻ ഭാഷാവരത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ എന്റെ ആത്മാവ് പ്രാർത്ഥിക്കുന്നു, എന്നാൽ എന്റെ മനസ്സ് ഫലരഹിതമായിരിക്കും.
ആ ഭാഷാവരത്തോടെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ആത്മാവ് പ്രാർത്ഥിക്കുന്നു എന്നുള്ളത് അവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പം മനസ്സ് ഫലരഹിതമായിരിക്കാം, നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചിലപ്പോൾ തോന്നാൻ നിർബന്ധമില്ല. പക്ഷേ ആത്മാവ് പ്രവർത്തനക്ഷമമാണെന്ന് പറയുകയാണ്. നമ്മൾ ഈ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈ ഭാഷാവരത്തിൽ പ്രാർത്ഥന പ്രിയപ്പെട്ടവരെ, നമ്മളുടെ മനസ്സ് വളരെ സജീവമായ മുന്നോട്ട് പോകാനായിട്ട് നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് 14:14 വായിച്ചോളൂ. എൻ്റെ ആത്മാവാണ് പ്രവർത്തിക്കുക, എന്നാൽ എൻ്റെ മനസ്സ് ഫലശൂന്യമായിരിക്കും. അപ്പോൾ എന്ത്? ഞാൻ ആത്മാവ് കൊണ്ട് പ്രാർത്ഥിക്കും, ഞാൻ മനസ്സുകൊണ്ടും പ്രാർത്ഥിക്കും. ആത്മാവ് കൊണ്ട് കീർത്തനം പാടും, ഞാൻ മനസ്സുകൊണ്ടും കീർത്തനം പാടും. 15 നമ്മൾ കാണുകയാണ്, എൻ്റെ ആത്മാവിലും മനസ്സിലും ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ആത്മാവാണ് പ്രാർത്ഥിക്കുന്നത്, മനസ്സ് ഫലശൂന്യമാണ്. അപ്പം എൻ്റെ മനസ്സുകൊണ്ട് എന്താണ്? ഞാൻ വാക്കുകൾ പറഞ്ഞ് ചിന്തിച്ച് ആലോചിച്ചാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എങ്കിൽ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കും അങ്ങനെ ചിന്തയോ ആലോചനയോ ഒന്നുമില്ല, ഒരു ചിന്തയോ ആലോചനയോ ഇല്ലാതെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ആത്മാവ് കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയും ആത്മാവ് കൊണ്ട് കീർത്തനം പാടുകയും ചെയ്യും. മനസ്സുകൊണ്ട് നമ്മൾ എങ്ങനെ പാടുന്നുവോ, പരിശുദ്ധാത്മാവിന്റെ പാട്ട് പാടുന്നു, അതേപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ ഭാഷാവരത്തിൽ നമ്മൾ പാടണമെന്ന് പ്രാർത്ഥിക്കണമെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നിങ്ങൾ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം ഒന്നെടുത്ത്, യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം അതിന്റെ 33 മുതൽ 35 വരെയുള്ള തിരുവചനങ്ങൾ.
അവളും അവളോട് കൂടെ വന്ന യഹൂദരും കരയുന്നത് കണ്ടപ്പോൾ യേശു ആത്മാവിൽ നെടുവീർപ്പെട്ടുകൊണ്ട് അസ്വസ്ഥനായി ചോദിച്ചു, അവനെ അടക്കിയിരിക്കുന്നത് എവിടെയാണ്? അവർ അവനോട് പറഞ്ഞു, കർത്താവെ, വന്നു കാണുക.
ഓക്കെ, ഈശോ ആത്മാവിൽ നെടുവീർപ്പിട്ടുകൊണ്ട്, നമുക്കറിയാം ഈശോ ലാസറിനെ ഉയർപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് അവിടെ സൂചിപ്പിക്കുന്നത്.
യേശു
അപ്പൊ ലാസർ മരിച്ചതറിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ ആ പ്രയാസത്തിന്റെ, ആ സങ്കടത്തിന്റെ, ആ വളരെ നൊമ്പരത്തിന്റെ ഉള്ളിലും ആത്മാവ് കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായ ആത്മാവിനാൽ, ആത്മാവ് കൊണ്ട്, മനസ്സുകൊണ്ടല്ല, ആത്മാവ് കൊണ്ട് അവിടുന്ന് പ്രാർത്ഥിക്കുകയാണ് ലാസറിനെ ഉയർപ്പിക്കുന്നതിന് മുമ്പ് കണ്ണുനീരോടുകൂടെ. ഇവിടെ പറയുന്ന നമ്മുടെ സങ്കടങ്ങൾ, പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മൾ ഇന്നത്തെ ദിവസം കടന്നുപോയപ്പോൾ ധാരാളം പ്രയാസങ്ങളിൽ, സങ്കടങ്ങളിൽ, വേദനകളിലൂടെ കടന്നു പോയിട്ടുണ്ടാവും തീർച്ചയാണ്, മാനസികമായും ശാരീരികമായും ഒക്കെ. പക്ഷെ നമ്മൾ ഭാഷാവരത്തിൽ പ്രാർത്ഥിച്ചോ? നമ്മുടെ ആത്മാവ് കൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് ഇടയായോ? അപ്പൊ ഈ ഭാഷാവരം നമ്മളെപ്പോഴും നമ്മുടെ ഉള്ളിൽ പ്രാർത്ഥിക്കാൻ, അവിടെയാണ് ആത്മാവ് നമ്മളെ നയിക്കുന്നത്. എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ആത്മാവ് വളരെ കൃത്യമായി നമ്മെ ഓർമ്മപ്പെടുന്ന അവിടെയാണ്. ഈ അപ്പസ്തോല പ്രവർത്തനം 2:4-11 വായിക്കാവോ? അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം, അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം അതിന്റെ 4-11 വാക്യങ്ങൾ.
അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷണവരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി.
അവരെല്ലാവരും എന്ത് ചെയ്തെന്നാ പറയണേ?
പരിശുദ്ധാത്മാവിനാൽ
ആത്മാവിൽ നിറഞ്ഞു.
പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആ ആത്മാവിന്റെ നിറവ് എങ്ങനെയാണ് അനുഭവപ്പെട്ടത്?
ആത്മാവ് കൊടുത്ത ഭാഷാവരം അനുസരിച്ച് അവർ വിവിധ
ആത്മാവ് കൊടുത്ത ഭാഷാവരം അനുസരിച്ച് അവരെന്ത് ചെയ്തു?
വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി.
മറ്റു ഭാഷകളിൽ, പുതിയ പരിഭാഷ അനുസരിച്ച് മറ്റു ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ ആത്മാവിനാൽ നിറയുന്നവൻ, ആത്മാവിനാൽ നയിക്കപ്പെടുന്നവൻ ഈ ആത്മാവിനാൽ പ്രാർത്ഥിക്കുമെന്നുള്ളതാണ്. ഒരു ക്രിസ്തു ശിഷ്യൻ എന്ന നിലയിൽ നമ്മൾ വളരെ പ്രത്യേകമായിട്ട് അവിടുത്തെ ശക്തി എന്ന് പറയുന്നത്, യേശുവിന്റെ ശക്തി പ്രകടമാകുന്ന വരമെന്ന് പറയുന്ന ഈ ഭാഷാവരം യേശുവിന്റെ ശക്തി നമ്മളിൽ പ്രകടമാകാനാണ്. നമ്മുടെ ഉള്ളിൽ ധാരാളം നമുക്കറിയാം, നമ്മൾ പലപ്പോഴും പിറുപിറുത്തുകൊണ്ടും മനസ്സിൽ പലതും ചിന്തിച്ചുകൊണ്ടും വിചാരിച്ചുകൊണ്ടും ഓരോന്ന് ആലോചിച്ചുകൊണ്ടും ഒക്കെ നമ്മൾ പോകുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നയിക്കുന്ന, അല്ലെ? പരിശുദ്ധാത്മാവ് നമ്മളിലുണ്ട്, ദൈവ ദുഷ്ടാരൂപിയുണ്ട്, മനുഷ്യാരൂപിയുണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കും. അപ്പൊ ഈ പരിശുദ്ധാരൂപിയാൽ നയിക്കണമെങ്കിൽ ആ ആത്മാവിനോട് നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കണമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിന്റെ 11-ാമത്തെ വാക്യം എന്താണ് നമ്മളെ സൂചിപ്പിക്കുന്നത്?
യഹൂദരും
യഹൂദരും
യഹൂദ
ക്രേത്യരും.
യഹൂദമതം സ്വീകരിച്ചവരും ക്രേത്യരും അറേബ്യരുമായ നാം എല്ലാം ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികൾ അവർ വിവരിക്കുന്നത് നമ്മുടെ മാതൃഭാഷകളിൽ കേൾക്കുന്നല്ലോ.
അറേബ്യരുമായ.
നമ്മുടെ അപ്പൊ ഭാഷാവരത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരുടെ ഹൃദയത്തിൽ നമ്മുടെ ഭാഷ മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഭാഷാവരത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഭാഷാവരത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, നമ്മളൊരു കാര്യം നമ്മളെ വീട്ടിൽ പറയുമ്പോൾ, ജീവിത പങ്കാളികളോട് മക്കളോട് പറയുമ്പോൾ വളരെ പെട്ടെന്ന് അവർക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയും. ആ ഭാഷകൾ ഒന്നിക്കുമെന്നുള്ളതാണ്. വേറെ ലോകത്തിലെ വിവിധ ഭാഷകൾ മനസ്സിലാകുമെന്ന് മാത്രമല്ല, അത് മനസ്സിലാകുമെന്ന് മാത്രമല്ല, മറിച്ച് നമ്മുടെ ഭാഷാപരത്തിലുള്ള പ്രാർത്ഥന നമ്മുടെ ഹൃദയവും അവരുടെ ഹൃദയവും ഒന്നായി തീരുമെന്നുള്ളതാണ്. ഞാൻ വിചാരിക്കും, ഞാൻ രാജസ്ഥാനിലെ സുവിശേഷവുമായി ബന്ധപ്പെട്ടൊരു 10-20 വർഷം മുമ്പ് അവിടെ പോയപ്പോൾ സഹായിക്കാൻ പോയതാണ് സുവിശേഷവുമായി ബന്ധപ്പെട്ട്. അന്ന് എനിക്ക് മലയാളമേ മാതൃഭാഷ അറിയത്തുള്ളൂ, വേറെ ഭാഷയിലൊന്നും കേട്ടാൽ ചിലതൊക്കെ മനസ്സിലാവും, പക്ഷേ ഒന്നും സംസാരിക്കാനായിട്ടാവില്ല. സംസാരിക്കാൻ പറ്റുന്ന മാതൃഭാഷ മലയാളം മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ ഞാൻ സഹായിക്കാൻ, യുവജനങ്ങളുടെ ഒരു പ്രോഗ്രാമിനെ സഹായിക്കാനായിട്ട് ഞാൻ പോയി. അങ്ങനെ പോയ സമയങ്ങളിൽ അവരെ ഓഡിയോ വിഷ്വലും സ്കിറ്റും ഒക്കെ അതിനെ സഹായിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ട്രൈബൽ യൂത്തിന്റെ ഗ്രൂപ്പ് വർക്ക്ഷോപ്പ് ചെയ്യേണ്ടതായിട്ട് സാഹചര്യം വന്നു. ഞാൻ പ്രാർത്ഥിച്ചു, ഈ ഒരു പരിശീലനം ഞാൻ നവീകരണ അനുഭവത്തിൽ വന്നപ്പോൾ എനിക്ക് കിട്ടിയതുകൊണ്ട് ഞാൻ ഭാഷാവരത്തിലല്ല പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞത് അവർക്ക് മനസ്സിലായി, അവർ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. 5 ദിവസം അവരുടെ ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ഒക്കെ ഞാൻ ചെയ്തു. അതുപോലെ ഞാൻ വിചാരിക്കുന്നു, ഡൽഹിയിൽ ഞാൻ പോയപ്പോൾ അതുപോലെ മിഷനുമായി ബന്ധപ്പെട്ട് മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയി അവരെ ഹിന്ദി മാത്രം അറിയാവുന്നവരുടെ കൂടെ താമസിക്കേണ്ടി വന്നപ്പോഴൊക്കെ ഞാൻ പറയുന്നത് അവർക്കും അവർ പറയുന്നത് എനിക്കും മനസ്സിലാകാനായിട്ട്. കഴിഞ്ഞ ഇടയിൽ പഞ്ചാബിൽ കഴിഞ്ഞ വർഷം മിഷനുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ അവരോടൊക്കെ ഞാൻ ചോദിച്ചപ്പോഴും സംസാരിച്ചപ്പോഴും അവരോട് ഇടപെട്ടപ്പോഴും ഒക്കെ ഈ ഭാഷാവരം നമ്മുടെ ഹൃദയത്തിന്റെ മനസ്സുകളെ ഒരുമിപ്പിക്കാനായിട്ട് ഇടയാകുമെന്നുള്ളതാണ്. അപ്പൊ ഈ ഭാഷാവരത്തില് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതുവരെ അങ്ങനെ പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ബോധപൂർവം ഭാഷ ഉറക്കെ പ്രാർത്ഥിക്കണ്ട. ഉറക്കെ ചിലപ്പോൾ പ്രാർത്ഥിച്ച ആൾക്കാർ വിചാരിക്കും എന്തോ വട്ടായോ കുഴപ്പമുണ്ടോ പ്രശ്നമുണ്ടോ എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ ഭാഷ, അപ്പം ഭാഷ എന്ന് പറഞ്ഞാൽ ലാ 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 എന്ന് വെക്കുന്നതാണോ എന്ന് ചോദിച്ചാണെന്ന് പറയാൻ കഴിയില്ല. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ആ ഭാഷാവരം രൂപപ്പെട്ടു വരിക. പക്ഷെ വേറെ ആൾ ചെയ്യുന്ന രീതിയിൽ അതിനെ എന്ത് ചെയ്യരുത്, അനുകരിക്കാനായിട്ട് പാടില്ല എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വേറെ ആൾ ചെയ്യുന്ന പോലെ നമ്മൾ ആ ഭാഷാവരം ഇല്ലെങ്കിൽ യേശു സ്തുതി, യേശു ആരാധന, ഹല്ലേലൂയ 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 ഹല്ലേലൂയ, യേശു ആരാധന, ഹല്ലേലൂയ, ശല ഹ ബഹരിയ ഹലിയ, അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ സാവധാനം നമ്മുടെ ഉള്ളിൽ ആ ഭാഷാവരം രൂപപ്പെട്ടു വരുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഭാഷാവരം നമ്മളിപ്പോ കുമ്പസാരക്കൂട്ടിൽ ഉപയോഗിക്കാനുള്ളതല്ല ഭാഷാവരം എന്നുള്ളത്. അല്ലെങ്കിൽ നമ്മൾ വേറൊരാളോട് അവരുടെ മാതൃഭാഷയിൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ ഭാഷാവരത്തിലല്ല നമ്മൾ സംസാരിക്കുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഈ വരങ്ങളെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ ഉണ്ടാവുന്നതും വൈദികര് ബാക്കിയുള്ളവരൊക്കെ അതിനെ വേണ്ട എന്ന് നിരുത്സാഹപ്പെടുത്തുന്നതും. അല്ലെ, നമ്മൾ കുമ്പസാരക്കൂട്ടിൽ പോയി ഭാഷാവരം ഉപയോഗിച്ചാൽ, വിശുദ്ധ കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ ഭാഷാവരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ, അല്ലെങ്കിൽ നമ്മൾ അച്ഛനോടൊരു കാര്യം പറയാൻ പോയിട്ട് ഭാഷാവരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ, വീട്ടിലൊരു കാര്യം പറയുമ്പോൾ സന്ധ്യപ്രാർത്ഥനയെ, കുടുംബത്തിലെ സന്ധ്യപ്രാർത്ഥനയിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഭാഷാവരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ അങ്ങനെയാവും ഞാൻ അപ്പനെന്ന നിലയിൽ. അത് ഉപയോഗിക്കേണ്ടത് നമ്മുടെ ഉള്ളിൽ നമ്മൾ ഉപയോഗിക്കേണ്ടതും നമ്മുടെ ഈ ഇങ്ങനെ ഒരുമിച്ച് വരുന്ന ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് പറയുമ്പോൾ പ്രാർത്ഥിക്കേണ്ടതും, അപ്പോൾ നമ്മളെ കുരിശ് വരയ്ക്കുമ്പോഴും വിശുദ്ധ കുർബാനയിലെ പ്രാർത്ഥന ചെല്ലുമ്പോഴും ഒക്കെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഞാൻ ഈ പറയുന്ന സമയത്തും എൻ്റെ ഉള്ളിൽ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അത് കർത്താവ് നമ്മളെ പരിശീലിപ്പിക്കുന്നതാണ്. ആ വലിയ ഒരു ആഗ്രഹത്തോടെ ഭാഷാവരത്തിലേക്ക് നമ്മൾ ആഗ്രഹിക്കണം. മറ്റു വരങ്ങളിലേക്ക് കടക്കാനുള്ള പടിവാതിലാണ്. ആത്മീയ അഭിവൃദ്ധി പ്രാപിക്കാൻ, പ്രലോഭനങ്ങളെല്ലാം അകറ്റാൻ, എല്ലാ പ്രശ്നത്തിനും ഉത്തരം കണ്ടെത്താൻ സഹായിക്കും വിധം ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നമ്മോട് സംസാരിക്കുന്ന ഇടമാണ്. ആത്മാവ് നമ്മെ സഹായിക്കുന്ന ഇടമാണ്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഈ ഭാഷാവരത്തിന് വേണ്ടി തീക്ഷ്ണതയോടെ നമ്മൾ ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം, ഭാഷാവരത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ്. നമുക്കൊന്ന് ഒരുമിച്ച് അല്പസമയം ഭാഷാവരത്തിൽ തന്നെ ഇനിയും ധാരാളമായി ഭാഷാവരത്തിൽ പാടാം. ഭാഷാവരത്തിൽ നമുക്ക് പാടാൻ പറ്റും. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ഭാഷാവരത്തിൽ പാടാം, ഭാഷാവരത്തിൽ വ്യാഖ്യാനിക്കാം, ഭാഷാവരത്തിൽ എഴുതാം, ഭാഷാവരത്തിൽ നമുക്ക് സ്വരങ്ങൾ കേൾക്കാം. അങ്ങനെ ഇതും വ്യത്യസ്തമായ അനേകം രീതിയിൽ ഈ ഭാഷാവരം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. ജോസഫിന്റെ പഴയ നിയമത്തിൽ നമുക്കറിയാം, ആ രാജകൊട്ടാരത്തിൽ എഴുതിയിരിക്കുന്നത് കൊണ്ട് ആ ഭാഷാവരത്തിൽ അങ്ങനെ എഴുതിയിരിക്കുന്ന ആ ഭാഷയെ വ്യാഖ്യാനിക്കുന്ന ജോസഫിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഭാഷാവരത്തിൽ എഴുതാം. ചിലർക്ക് അങ്ങനെ ഭാഷാവരത്തിൽ എഴുതാനായിട്ട് പറ്റും, ചിലർക്ക് ഭാഷാവരത്തിൽ പാടാൻ പറ്റും, ചിലർക്ക് ഭാഷാവരത്തിൽ വ്യാഖ്യാനിക്കാൻ കഴിയും. അങ്ങനെ ഭാഷാവരം തന്നെ വ്യത്യസ്തമായ രീതികൾ ധാരാളമായിട്ടുണ്ട്. ചിലപ്പോൾ നമുക്ക് അറിയാത്ത ഭാഷയിൽ വേറെ ആൾ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ചിലപ്പം ചില സന്ദർഭങ്ങളിൽ അവരുടേതായ ഭാഷയിൽ അവരോട് സംസാരിക്കാനായിട്ട് കഴിയും. ഒരു കുഞ്ഞ് അമ്മയോട് സംസാരിക്കുന്ന ഭാഷ ഏതാ? അമ്മയ്ക്കെല്ലാം മനസ്സിലാവുന്നു അല്ലെ? ആ ഭാഷ അമ്മ കൊച്ചിന്റെ കരച്ചിൽ, കൊച്ചിന്റെ ട്യൂണ്, ഈരടികളൊക്കെ മനസ്സിലാകുന്നത് പോലെ തന്നെ ഭാഷാവരത്തിലുള്ള പ്രാർത്ഥന എൻ്റെ ദൈവത്തോടുള്ള എൻ്റെ ഭാഷയാണ്. എൻ്റെ ദൈവത്തോടുള്ള എൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ്, ഒരു മകനെന്ന നിലയിൽ, മകളെന്ന നിലയിൽ, ഒരു കുഞ്ഞെന്ന നിലയിൽ ഞാൻ എൻ്റെ അപ്പനോട് സംസാരിക്കുന്ന ഭാഷയാണ്. അത് ദൈവത്തിന് മനസ്സിലാകും, എനിക്ക് മനസ്സിലാകും, ദൈവം പറയുന്നത് എനിക്ക് മനസ്സിലാവും. അപ്പൊ ആ ഒരു വിധത്തിൽ ഈ ഭാഷാവരത്തിൽ നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നുള്ള നമുക്ക് അടുത്തതിലേക്ക് നമുക്ക് പോകാം.
രണ്ടാമത്തതാണ് വ്യാഖ്യാനവരം, ഗിഫ്റ്റ് ഓഫ് ഇന്റർപ്രിട്ടേഷൻ. കിട്ടുന്ന ചിന്തകളെ, കിട്ടുന്ന കാര്യങ്ങളെ വ്യാഖ്യാനിക്കാൻ, ഭാഷാവരത്തിൽ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളെ വ്യാഖ്യാനിക്കാൻ, ദൈവം പറയുന്ന കാര്യങ്ങളെ വ്യാഖ്യാനിക്കാൻ ഉള്ള വരത്തെക്കുറിച്ചാണ് വ്യാഖ്യാനവരം പറയുന്നത്. ദൈവം നമ്മോട് പറഞ്ഞ ഒരു കാര്യം അത് ജനത്തിന് മനസ്സിലാവുന്ന രീതിയിൽ, ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ, വ്യക്തികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അത് വ്യാഖ്യാനിച്ചു കൊടുക്കാനുള്ള വരമാണ് വ്യാഖ്യാനവരം എന്ന് പറയുന്നത്. നമ്മൾ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരാളോട് നമ്മൾ സംസാരിക്കുമ്പോൾ ദൈവിക കാര്യങ്ങൾ അയാൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ മനസ്സിലാകുന്നത് പോലെ വ്യാഖ്യാനിക്കാനായിട്ടുള്ള ഒരു വരത്തെക്കുറിച്ചാണ്. ദർശനങ്ങൾ, സ്വപ്നങ്ങൾ, അടയാളങ്ങളൊക്കെ വ്യാഖ്യാനിക്കാനുള്ള വലിയ കൃപാവരത്തെക്കുറിച്ചാണ് പറയുന്നത്, സിദ്ധിയെക്കുറിച്ചാണ്. ദാനിയേലിന്റെ പുസ്തകം 5-ാം അധ്യായം 25 മുതൽ 28 വരെയുള്ള തിരുവചനം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഒന്ന് വായിച്ചോളൂ. ദാനിയേലിന്റെ പുസ്തകം
നിന്റെ രാജ്യത്തിൽ എണ്ണുകയും
വായിച്ചോ കുഞ്ഞു മറിയാമ്മ ചേച്ചി.
നിന്റെ രാജ്യത്തെ നാളുകൾ എണ്ണുകയും അവസാനം കുറിക്കുകയും വിഭജിച്ച് നശിപ്പിക്കും. ഇതല്ലേ?
25-ാം അധ്യായം 25 മുതൽ 28 വരെ.
ഞാൻ എടുത്തില്ല കേട്ടോ, ഞാൻ എടുത്തില്ല, സോറി.
ആ ലിഖിതം ഇതാണ്: മേനെ മേനെ തെക്കേൽ പാർസീൻ. ഇതാണ് അർത്ഥം. മേനെ, ദൈവം നിന്റെ രാജ്യത്തിന്റെ നാളുകൾ എണ്ണുകയും അതിന്റെ അവസാനം കുറിക്കുകയും ചെയ്തിരിക്കുന്നു. തെക്കേൽ, നിന്നെ തുലാസിൽ തൂക്കി കുറവുള്ളവനായി കണ്ടിരിക്കുന്നു. പേരസ്.
ഓക്കെ, ദാനിയേൽ പ്രവാചകന് കിട്ടുന്ന ദർശനത്തെ അവിടുന്ന് വ്യാഖ്യാനിക്കുന്നതാണ്, പറയുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇത് വ്യാഖ്യാനപരം, ഈ ദർശനപരം നമ്മളിൽ സജീവമായി വരുമ്പോൾ ദൈവാത്മാവ് ഓരോ വ്യക്തിക്കും മനസ്സിലാകേണ്ട രീതിയിൽ ആ വ്യക്തിയെ അനുതാപത്തിലേക്ക് നയിക്കാൻ, തിരിച്ച് കർത്താവിൻ്റെ പക്കലേക്ക് കൊണ്ടുവരുവാനായിട്ട്, അവരുടെ ജീവിതത്തെ മുഴുവൻ രൂപപ്പെടുത്തുവാനായിട്ട് അവരെ സഹായിക്കുന്ന ചിത്രമാണ് വ്യാഖ്യാനപരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചും കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞും ഒക്കെയാണ് വ്യാഖ്യാനപരം നമ്മളിൽ സജീവമാകുകയുള്ളൂ. ഇത് നമുക്കൊരു കൂട്ടായ്മ എന്ന് പറയുന്നത് അതിനുവേണ്ടിയാണ്. ഈ വരങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ കൂട്ടായ്മ ഉണ്ടാകണം. ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. ഒറ്റയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഭാഷാവരം മാത്രമേ ഒറ്റയ്ക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കാര്യം വ്യാഖ്യാനിക്കണമെങ്കിൽ നമുക്കൊരു കൂട്ടായ്മ ഉണ്ടാകണം. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന, ഒരുമിച്ച് ഈ കാര്യങ്ങൾ ചെയ്യുന്നൊരു കൂട്ടായ്മ ഉണ്ടാവണമെന്നാണ്. പഴയ നിയമത്തിലെ ജോസഫിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ജോസഫ് 12 കറ്റകൾ നിൽക്കുന്ന അതിലൊന്ന് ബാക്കി എല്ലാറ്റിനെയും കുമ്പിട്ട് വണങ്ങുന്നതുമായ കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാമല്ലോ അല്ലേ? അറിയാലോ?
അറിയാം.
ഹലോ, അറിയാമല്ലോ?
അറിയാം ബ്രദറെ.
ഹലോ,
അറിയാം.
അറിയാം.
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്.
ആ, ഓക്കെ. അപ്പൊ ആ ഒരു ചിന്തയിൽ വ്യാഖ്യാനപരം എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന ദർശനങ്ങൾ, കാണുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന സ്വപ്നങ്ങൾ, ഉറക്കത്തിലുള്ള സ്വപ്നത്തെക്കുറിച്ചല്ല, അല്ലാതെയുള്ള സ്വപ്നങ്ങൾ, അടയാളങ്ങൾ, ഇതെല്ലാം വ്യാഖ്യാനിക്കാനുള്ള കൃപാവരം. ഇതിനെക്കുറിച്ച് നമ്മൾ കുറച്ചും കൂടെ വിശാലമായിട്ട് ബി പാർട്ടി നമ്മൾ ഈ വ്യാഖ്യാനപരത്തെക്കുറിച്ച് നമ്മൾ കുറച്ചും കൂടെ നമ്മൾ ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഭാഷാവരത്തിൽ കിട്ടുന്ന ഒരു കാര്യം, അത് നമ്മൾ ഒരാളോട് പറയുമ്പോൾ അയാളോട് എങ്ങനെയാണ് അയാൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അയാൾക്ക് ക്രിസ്തുവിന്റെ പക്കലേക്ക് തിരിച്ചു വരാൻ കഴിയുന്ന വിധത്തിൽ എങ്ങനെയാണ്, ഇപ്പൊ ദാനിയേൽ പ്രവാചകൻ രാജാവിനോട് വളരെ കൃത്യമായി പറഞ്ഞതുപോലെ തന്നെ അതിന്റെ അർത്ഥം, അടയാളങ്ങളുടെ ആ സ്വപ്നത്തിന്റെ ദർശനത്തിന്റെ അർത്ഥം എന്താണെന്ന് വ്യാഖ്യാനിക്കാനായിട്ടുള്ള കൃപാവരമാണ്. മൂന്നാമത്തത് പ്രവചന വരത്തെക്കുറിച്ചാണ്, ഗിഫ്റ്റ് ഓഫ് പ്രൊഫിറ്റി. ആ പ്രവചനവരം, നമ്മളെ ദൈവം പറയുന്ന ഒരു കാര്യം കേട്ടിട്ട് അത് ഉറക്കെ പ്രഘോഷിക്കുന്ന, കേൾവിക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ദൈവിക സന്ദേശം, പ്രബോധനം, ദൈവിക വെളിപാടുകൾ മുൻകൂട്ടി പറയുക. ആമോസിന്റെ പുസ്തകം 3-ാം അധ്യായം 7-ഉം 8-ഉം ഒന്ന് എടുത്ത് വായിക്കാവോ? ആമോസിന്റെ പുസ്തകം കിട്ടിയോ? ആമോസ്
3:7-8. ആമോസ് 3:7-8 ആണോ?
ആ, 3-ാം അധ്യായം 7-ഉം 8-ഉം.
7-ഉം 8-ഉം. ദൈവമായ കർത്താവ് തന്റെ ദാസനായ പ്രവാചകന്മാർക്ക് തന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്താതെ ഒന്നും ചെയ്യുന്നില്ല. സിംഹം ഗർജിച്ചു, ആരാണ് ഭയപ്പെടാതിരിക്കുക? ദൈവമായ കർത്താവ് സംസാരിച്ചു, ആർക്ക് പ്രവചിക്കാതിരിക്കാൻ കഴിയും?
ദൈവമായ കർത്താവ് നമ്മോടൊരു കാര്യം പറയുമ്പോൾ ആ കാര്യം വളരെ വ്യക്തതയോടെ കൃത്യതയോടെ ഉറക്കെ പറയാനായിട്ടുള്ള ഉത്തരവാദിത്വം ക്രിസ്തുവിന്റെ ശിഷ്യ എന്ന നിലയിലുണ്ട്. അപ്പസ്തോലന്മാരെല്ലാം ചെയ്തത് അതാണ്. അവർ ദൈവം പറഞ്ഞ കാര്യം ഉറക്കെ പറഞ്ഞു. അപ്പോഴാണ് അവർ ചോദിച്ചത്, സഹോദരരെ, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ ഇനി എന്ത് ചെയ്യണം? അവർ പറഞ്ഞു, നിങ്ങൾ കുരിശിൽ തറച്ചു വന്ന യേശു ക്രിസ്തുവിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അവനാണ് നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന മിശിഹ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തിരിച്ചു വരണം. അല്ല, സ്നാപകയോഹന്നാൻ ഉറക്കെ പറയുന്നുണ്ട്. അപ്പം ഒരു പ്രവാചക ദൗത്യം എന്ന് പറയുന്നത് പ്രവചനവരം എന്ന് പറയുന്ന പ്രവാചക ദൗത്യം നമുക്കുണ്ട്. നമ്മൾ പ്രവാചക, പുരോഹിത, രാജകീയ ദൗത്യത്തിന്റെ ഭാഗമാണ്. ആ പ്രവാചക ദൗത്യം എന്ന നിലയിൽ പ്രവചനം, ദൈവം പറയുന്ന കാര്യം കേൾക്കാൻ, ആ കേട്ടിട്ട് അത് അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിലും രീതിയിലും വളരെ കൃത്യമായി ഉറക്കെ പങ്കുവെക്കുക, പ്രഘോഷിക്കുക എന്നുള്ളത് കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം. അത് വരാനിരിക്കുന്ന വിപത്തുകളെ കുറിച്ചായിരിക്കാം, കർത്താവ് നയിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാവാം, ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാവാം, എന്തുമാകാം. ദൈവം പറയുന്ന കാര്യം കേട്ടിട്ട് അത് ഉറക്കെ പറയുക എന്നുള്ളതാണ്. 2 പത്രോസിന്റെ ലേഖനം 1-ാം അധ്യായം 20-21 എടുക്കാവോ? 2 പത്രോസ് 1:20-21.
ആദ്യം നിങ്ങൾ ഇത് മനസ്സിലാക്കുവിൻ. വിശുദ്ധ ലിഖിതത്തിലെ പ്രവചനങ്ങൾ ഒന്നും തന്നെ ആരുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിനുള്ളതല്ല. എന്തുകൊണ്ടെന്നാൽ പ്രവചനങ്ങൾ ഒരിക്കലും മാനുഷിക ചോദനയാൽ രൂപം കൊണ്ടതല്ല. പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായി ദൈവത്തിന്റെ മനുഷ്യർ സംസാരിച്ചവയാണ്.
അപ്പം വിശുദ്ധ ലിഖിതങ്ങളെല്ലാം പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ടതും ആത്മാവിനാൽ വ്യാഖ്യാനിക്കപ്പെടേണ്ടതും.
മനുഷ്യർ സംസാരിച്ചവയാണ്.
അതുകൊണ്ടാണ് ഭാഷാവരത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണം. ഭാഷാവരത്തിൽ ആഴത്തിലുള്ള ആത്മാവുമായിട്ടുള്ള ആ വളരെ ബന്ധം വരുമ്പോഴാണ് ദൈവം പറഞ്ഞ കാര്യം മനസ്സിലാകാനും ആ ദൈവം പറഞ്ഞ കാര്യം കേൾവിക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാനും പറ്റുകയുള്ളൂ. യോനാ പ്രവാചകനെ കുറിച്ച് നമുക്കറിയാം. യോനാ പ്രവാചകനോട് കർത്താവ് പറഞ്ഞു, നീ പോയി നിനവേയിലെ മനുഷ്യരോട് പറയുക, അല്ലേ? ഇനി യോന പോയി, യോന പറഞ്ഞു അവരോട് പോയി പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ നീ പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞു, യോന പറഞ്ഞു, അതവർ കേട്ടു, മാനസാന്തരപ്പെട്ടു, തിരിച്ചു വന്നു. അപ്പം ദൈവം പറയുന്ന കാര്യം കേട്ടിട്ട് അതൊരു വ്യക്തിയോടാവാം, ഒരു കുടുംബത്തോടാവാം, ഒരു സമൂഹത്തോടാവാം, ദൈവം പറഞ്ഞ കാര്യം കേട്ട് പറയുക, പരിശുദ്ധാത്മാവിനാൽ പ്രേരിതരായി. അതുകൊണ്ടാണ് ഞാൻ ആദ്യ ഭാഷാവരത്തെക്കുറിച്ച് വളരെ കൃത്യമായി ഒന്ന് ഉറപ്പിക്കാനായിട്ട് ശ്രമിച്ചത്. അതുകൊണ്ട് ദൈവാത്മാവിനാൽ പ്രേരിതരായി ദൈവത്തിന്റെ മനുഷ്യർ സംസാരിച്ചതാണ്. നമ്മളൊക്കെ ദൈവാത്മാവിനാൽ പ്രേരിതരായി ദൈവം പറയുന്ന കാര്യങ്ങൾ കേട്ട് അത് കേൾവിക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ എന്ത് ചെയ്യേണ്ടതുണ്ട്? അവരോട് സംസാരിക്കേണ്ടതുണ്ട്, പറയേണ്ടതുണ്ട്. അത് നമ്മൾ ദൈവവചനം പ്രഘോഷിക്കുമ്പോൾ മാത്രമല്ല, നമ്മൾ വ്യക്തിപരമായി സംസാരിക്കുമ്പോഴും നമ്മൾ ഭാഷാവരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരാളെ കേൾക്കുമ്പോഴും ദൈവം നമ്മോട് പറയുന്ന കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അവരോട് തിരിച്ചു വരാൻ. എന്തിനാണിത് പ്രവചിക്കുന്നത്? ഈ പ്രവചനപരം എന്തിനാണ്? ആൾക്കാരെ തിരിച്ച് കർത്താവിന്റെ പക്കലേക്ക് കൊണ്ടുവരാനാണ്. ശൂബ് എന്ന വാക്ക് നമുക്കറിയാലോ, തിരിച്ചു വരാനാണ്, ദൈവത്തിന്റെ പക്കലേക്ക് തിരിച്ചു വരാനാണ്. അപ്പൊ ഈ നമ്മളോട് ദൈവം സംസാരിക്കുന്നത്, അത് അവരോട് പ്രഖ്യാപിക്കുന്നതെല്ലാം അപ്പസ്തോലന്മാർ പറഞ്ഞതെല്ലാം നിങ്ങൾ ദൈവത്തിന്റെ പക്കലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ്. ആ പ്രവാചകൻ എന്ന നിലയിൽ നമുക്കുള്ള ദൗത്യം, ഈ പ്രവചനവരത്തിന്റെ ഉദ്ദേശം എന്താണ്?
തിരിച്ച് ദൈവത്തിന്റെ പക്കലേക്ക് നടക്കാനായിട്ട്, തിരിച്ചു വരാനായിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന കാര്യമാണ്. അപ്പൊ അങ്ങനെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? പറയേണ്ടതുണ്ട്. കേട്ടവൻ അത് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ മാനസാന്തരപ്പെടുകയോ ഒക്കെ ചെയ്യുക എന്നുള്ളത് വേറെ കാര്യമാണ്. പക്ഷെ പറയാൻ പറയുന്ന കാര്യം നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? അവരോട് പറയേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പം ആമോസിന്റെയും പത്രോസിന്റെയും ഒക്കെ ലേഖനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഈ ഒരു വരം ഏതൊക്കെയാണ്? പ്രവചന വരം, പ്രവാചക ദൗത്യം നമുക്കുണ്ട്. ആ പ്രവചന വരം നമ്മൾ പ്രഘോഷിക്കേണ്ടതുണ്ട്. അത് നമ്മൾ അതുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കി അത് പറയാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പരിശീലിച്ച് വളർത്തിയെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇത് മൂന്നും ഒരു കാറ്റഗറിയാണ്. നാവ് ഉപയോഗിച്ചുകൊണ്ടാണ് ഭാഷാവരം, വ്യാഖ്യാനവരം, പ്രവചനവരം. ഇതിനകത്ത് തന്നെ അധ്യാപനവരം ഒക്കെ വരുന്നത് ഈ പ്രവചനവരത്തിന്റെ ഭാഗമായിട്ടാണ്. അധ്യാപനവരം, ഇപ്പൊ നമ്മൾ പഠിക്കുന്ന ടീച്ചിങ്, അധ്യാപനവരം എന്നുള്ളത് പരിശുദ്ധാത്മാവിന്റെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ എത്ര നല്ല ഭാഷയിൽ പറഞ്ഞാലും അത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലും നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടുന്ന രീതിയിലും പറയാനായിട്ട് ഞാൻ പരിശീലിക്കേണ്ടതുണ്ട്. അതിനുള്ള കൃപാവരം നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവ് പറയുന്നത് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ഹൃദയത്തിൽ സ്വാധീനിക്കാനായിട്ട്, അത് ഉറപ്പിക്കാനായിട്ട് പറ്റത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരാളോട് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ഭാഷയെ അയാൾക്ക് പോലും സ്നേഹത്തിന്റെ മാധുര്യം തോന്നണമെങ്കിൽ, അയാൾക്ക് ആ ഭാഷയിൽ നമ്മളോടുള്ള ബന്ധം വർദ്ധിക്കണമെങ്കിൽ, ദൈവത്തിന്റെ പക്കലേക്ക് തിരിച്ചു പോകാൻ കഴിയണമെങ്കിൽ ഈ പ്രവചനപരമൊക്കെ ഇതിന്റെ ഭാഗമായിട്ടുള്ളതാണ്, അല്ലെ? അപ്പൊ ഈ ഒരു അർത്ഥത്തിൽ നല്ല ഭാഷയിൽ നല്ലതുപോലെ കൃത്യതയോടെ മനസ്സിലാകുന്ന രീതിയിലൊക്കെ സംസാരിക്കാനായിട്ട് നമ്മെ പ്രവചനപരം എന്നുള്ളതാണ്. അപ്പം ചിലപ്പം വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമല്ല, സംഭവിച്ചുകൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ ചെറുതോ വലുതോ ആയ ഏത് കാര്യത്തെക്കുറിച്ചും ആവാം. ചിലപ്പോൾ നമ്മൾ പ്രവചന വരമെന്ന് വിചാരിക്കും, പെട്ടെന്ന് നമ്മൾ വിചാരിക്കും വരാൻ പോകുന്ന വലിയ വിപത്തിനെ കുറിച്ചോ വരാൻ പോകുന്ന വലിയ കാര്യത്തെ, വലിയ കാര്യമാണോ നിർബന്ധമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ നമുക്ക് ജീവിത പങ്കാളിയോടും മക്കളോടും ഒരു കാര്യം പറയണമെന്ന് തോന്നിയാൽ, കർത്താവ് പറഞ്ഞാൽ, നമ്മൾ ഈ ദിവസങ്ങളിൽ എന്നോട് ഒരു കാര്യം കർത്താവ് ഇങ്ങനത്തെ വീട്ടിൽ ഒരുമിച്ച് ചെയ്യണമെന്നൊരു കാര്യം പറഞ്ഞു, ഞാനത് പതുക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് പറഞ്ഞ കാര്യം കേട്ടിട്ട് അതങ്ങ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവം അത് പറഞ്ഞാൽ എല്ലാവരും കൂടെ കൂടുവോ, എല്ലാവരും സഹകരിക്കുവോ എന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ ഞാനത് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അവിടെ ആത്മാവ് നമ്മളെ നയിക്കുന്ന ദൈവത്തിൻ്റെ സ്വരമാണ്. ദൈവം പറഞ്ഞതാണെങ്കിൽ ആ വിധത്തിൽ മനസ്സിലാക്കാനും ചെയ്യാനും ഒക്കെ ആയിട്ട് കർത്താവ് നമ്മെ സഹായിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിധത്തിൽ ഈ ഒരു പ്രവചന വരം വളരെ കൃത്യമായി നമ്മൾ മുന്നോട്ട് വളർത്തിയെടുക്കേണ്ടതുണ്ട് എന്നുള്ളത്.